നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിൽ നിന്നുള്ള വളരെ രസകരമായ ഒരു നിയമ കേസാണ്, ജോസഫ് വേഴ്സസ് അന്നമ്മ. ഈ കേസ് നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത്, നമ്മൾ കൊടുത്തൊരു വാക്കിന് അല്ലെങ്കിൽ ഒപ്പിട്ട ഒരു കരാറിന് എന്ത് സംഭവിക്കും, അത് പാലിക്കാൻ ഒരു വഴിയുമില്ലാതെ വരുമ്പോൾ? നമ്മളെപ്പോഴും പറയാറില്ലേ, ഒരു ഡീൽ എന്നാൽ ഒരു ഡീലാണ്, വാക്ക് പറഞ്ഞാൽ അത് വാക്ക് തന്നെയാണ് എന്നൊക്കെ. പക്ഷേ നിയമത്തിന്റെ കണ്ണിൽ എപ്പോഴും കാര്യങ്ങൾ അത്ര സിമ്പിളാണോ? ഒരുപക്ഷെ അല്ലായിരിക്കാം. എന്തായാലും നമുക്ക് ഈ കഥയിലേക്കൊന്ന് കടന്നു നോക്കാം. നമ്മുടെ ഈ കഥ തുടങ്ങുന്നത് കേരളത്തിലാണ്. ഇതിലെ രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാരുണ്ട്. ഒന്ന് പറമ്പിന്റെ ഉടമയായ അന്നമ്മ, പിന്നെ ആ പറമ്പിലെ കപ്പ മുഴുവൻ വിളവെടുക്കാൻ കരാറുണ്ടാക്കിയ ജോസഫും. കണ്ടാൽ വളരെ സാധാരണമായ ലളിതമായ ഒരു കാർഷിക ഉടമ്പടി, അത്രയുള്ളൂ. അപ്പോ എന്തായിരുന്നു ഈ ഡീൽ? സംഗതി വളരെ വ്യക്തമായിരുന്നു. അന്നമ്മയുടെ പറമ്പിലുള്ള കപ്പ മുഴുവൻ വിളവെടുക്കാനുള്ള അവകാശം ജോസഫിന് കിട്ടും. അതിനു പകരമായി മുൻകൂട്ടി തീരുമാനിച്ച ഒരു തുക ജോസഫ് അന്നമ്മയ്ക്ക് കൊടുക്കണം. വളരെ നേരെ ചൊവ്വയുള്ളൊരിടപാട്, അല്ലേ? ഈ കരാറിലെ പണമിടപാടിന്റെ വ്യവസ്ഥകൾ ഒന്ന് ശ്രദ്ധിക്കണം. ജോസഫ് കൊടുക്കാമെന്നേറ്റ തുകയുടെ പകുതി കരാർ ഒപ്പിട്ടപ്പോൾ തന്നെ അന്നമ്മയ്ക്ക് കൊടുത്തു. ബാക്കി പകുതി എപ്പോഴാ കൊടുക്കേണ്ടത്? കപ്പ മുഴുവൻ വിളവെടുത്തതിന് ശേഷം കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഒന്നോർക്കണം, ജോസഫ് ഇതിനകം തന്നെ ഒരു വലിയ തുക ഈ ഡീലിൽ മുടക്കിക്കഴിഞ്ഞു. പിന്നെ ഇതൊരു വെറും വാക്കാലുള്ള ഉറപ്പായിരുന്നില്ല കേട്ടോ. നിയമപരമായിട്ട് സാധുതയുള്ള എഴുതി ഒപ്പിട്ട ഒരു കരാർ തന്നെയായിരുന്നു. അതിന്റെ അർത്ഥം എന്താ? അന്നമ്മ കപ്പ വിളവെടുക്കാൻ ജോസഫിന് അനുവദിക്കണം, ജോസഫ് ബാക്കി പണം കൊടുക്കുകയും വേണം. രണ്ടുപേർക്കും നിയമപരമായ ബാധ്യതയുണ്ട്. ഇവിടെ വരെ എല്ലാം ക്ലിയർ ആയിരുന്നു. പക്ഷേ എല്ലാ നല്ല കഥകളിലും എന്ന പോലെ ഇവിടെയും ഒരു ട്വിസ്റ്റ് വരാനിരിക്കുകയായിരുന്നു. മനുഷ്യന്റെ ഒരു നിയന്ത്രണത്തിലും പെടാത്ത ഒരു വലിയ ശക്തി ആ കരാറിന്റെ ഇടയിലേക്ക് കടന്നുവന്നു. സംഭവിച്ചത് ഇതാണ്. ജോസഫ് കപ്പ വിളവെടുക്കാൻ പോകുന്നതിന് തൊട്ടുമുമ്പ് ആ നാട്ടിൽ ഭയങ്കരമായൊരു വെള്ളപ്പൊക്കമുണ്ടായി. ആ വെള്ളപ്പൊക്കത്തിൽ പറമ്പിലെ കപ്പക്കൃഷി മുഴുവനായി നശിച്ചുപോയി. അതായത് ഈ കരാർ എന്തിനെക്കുറിച്ചായിരുന്നോ ആ സാധനം തന്നെ ഇല്ലാതായി. ഇപ്പോൾ നമ്മൾ ഈ കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരികയാണ്. കൃഷി നശിച്ചത് ആരുടെയും കുറ്റം കൊണ്ടല്ല. അങ്ങനെയെങ്കിൽ ഈ സാമ്പത്തിക നഷ്ടം ആര് സഹിക്കണം? അഡ്വാൻസ് കൊടുത്ത ജോസഫ് സഹിക്കണോ, അതോ സ്വന്തം കൃഷി മുഴുവൻ നഷ്ടപ്പെട്ട അന്നമ്മ സഹിക്കണോ? കോടതിയുടെ മുന്നിലുണ്ടായിരുന്ന വലിയ ചോദ്യം ഇതായിരുന്നു. ഭാഗ്യത്തിന് ഇതുപോലുള്ള വളരെ സങ്കീർണമായ സാഹചര്യങ്ങളെപ്പറ്റി നമ്മുടെ നിയമപുസ്തകങ്ങളിൽ പറയുന്നുണ്ട്. ഈ കേസിൽ കോടതിക്ക് വഴികാട്ടിയായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ കരാർ നിയമത്തിലെ, അതായത് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടിലെ സെക്ഷൻ അൻപത്തിയാറാണ്. ഈ സെക്ഷൻ അൻപത്തിയാറ് മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശയമാണ് ഡോക്ട്രിൻ ഓഫ് ഫ്രസ്ട്രേഷൻ. അതിന്റെ ആശയം വളരെ ലളിതമാണ്. അതായത് ഒരു കരാറുണ്ടാക്കിയതിനു ശേഷം ആരുടെയും കുറ്റം കൊണ്ടല്ലാതെ അത് നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നാൽ ആ കരാർ നിയമപരമായി അസാധുവാകും, അല്ലെങ്കിൽ വോയിഡാകും.
ഇത് ഇന്ത്യൻ നിയമത്തിൽ മാത്രമല്ല, ലോകത്തെ മിക്ക നിയമവ്യവസ്ഥകളിലും ഉള്ള ഒരു തത്വമാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, എല്ലാ നഷ്ടങ്ങളും ഒരു കരാറിനെ അസാധുവാക്കില്ല. ഒരു ബിസിനസ്സിൽ സാധാരണയായി നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില നഷ്ടങ്ങളുണ്ടല്ലേ? ചിലപ്പോൾ കാലാവസ്ഥ മോശമാവാം, അല്ലെങ്കിൽ മാർക്കറ്റിൽ വില കുറയാം. അതൊക്കെ ബിസിനസിന്റെ ഭാഗമാണ്. എന്നാൽ ഫ്രസ്ട്രേഷൻ സംഭവിക്കുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ആ കരാറിന്റെ അടിത്തറ തന്നെ ഇല്ലാതാകുമ്പോഴാണ്. ഈ കേസിൽ കപ്പ എന്ന അടിസ്ഥാന വസ്തു തന്നെ ഇല്ലാതായി. അതൊരു വെറും നിർഭാഗ്യമല്ല, അത് ആ കരാറിനെ തന്നെ അസാധ്യമാക്കി മാറ്റി. അപ്പോൾ നിയമം എന്താണെന്ന് നമ്മൾ കണ്ടു. ഇനി ഈ നിയമം വെച്ചിട്ട് കേരള ഹൈക്കോടതി ഈ പ്രശ്നത്തിന് എങ്ങനെയാണ് ഒരു പരിഹാരം കണ്ടത് എന്ന് നോക്കാം. കഥ അതിന്റെ ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണ്. കോടതിയുടെ ചിന്താപ്രക്രിയ വളരെ ലോജിക്കലായിരുന്നു. നമുക്ക് നോക്കാം. ഒന്ന്, കോടതി പറഞ്ഞു, ഈ കരാറിന്റെ ആണിക്കല് തന്നെ ആ പറമ്പിലെ കപ്പയായിരുന്നു. രണ്ട്, ഈ വെള്ളപ്പൊക്കം ആരുടെയും നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഒന്നല്ല, അതൊരു പ്രകൃതി ദുരന്തമാണ്. മൂന്ന്, അതുകൊണ്ട് തന്നെ കപ്പ വിളവെടുക്കുക എന്നത് ഫിസിക്കലി ഇമ്പോസിബിളായി. അതിനാൽ നാലാമതായി കോടതിയുടെ നിഗമനത്തിലെത്തി, ഈ കരാർ സെക്ഷൻ അൻപത്താറ് അനുസരിച്ച് Frustrated ആയിരിക്കുന്നു, അതായത് അസാധുവായിരിക്കുന്നു. അതുകൊണ്ടുതന്നെ അന്തിമവിധി വന്നു. കരാർ അസാധുവായതിനാൽ ബാക്കി പണം അന്നമ്മയ്ക്ക് കൊടുക്കാൻ ജോസഫിന് നിയമപരമായി ഒരു ബാധ്യതയുമില്ല. കാരണം ലളിതമാണ്, കരാർ നിലനിൽക്കാനുള്ള സാഹചര്യം തന്നെ ഇല്ലാതായിപ്പോയി. ഇപ്പോ ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, ഇതൊരു പഴയ കപ്പക്കച്ചവടത്തിന്റെ കഥയല്ലേ, ഇതിന് ഇന്ന് എന്തിനാണ് ഇത്ര പ്രാധാന്യമെന്ന്. എന്നാൽ ഈ കേസിന്റെ പ്രാധാന്യം അതിന്റെ ലളിതമായ വസ്തുതകൾക്കുമപ്പുറത്താണ്. നോക്കൂ, ഈ കേസ് നമ്മളെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി, കരാറുകൾക്ക് ചില പരിധികളുണ്ട്. അത് നടപ്പിലാക്കാൻ തീർത്തും അസാധ്യമാകുമ്പോൾ നിയമം തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി തരുന്നു. ആരുടെയും തെറ്റില്ലാതെ ഒരു നഷ്ടം വരുമ്പോൾ അതിന്റെ ഭാരം ആര് ചുമക്കണം എന്നത് വ്യക്തമാക്കുന്നു. ഏറ്റവും പ്രധാനമായി, ഒരു കരാറിന്റെ എഴുതിവെച്ച വാക്കുകളേക്കാൾ പ്രധാനം അതിന്റെ അടിസ്ഥാന ലക്ഷ്യത്തിനാണെന്നും ഈ കേസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ ചർച്ചയിൽ നിന്ന് ഓർത്തുവെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഖ്യ ഇതാണ്, അൻപത്തിയാറ്. ഇന്ത്യൻ കരാർ നിയമത്തിലെ ഈ വകുപ്പാണ് നടപ്പിലാക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങളുടെ കാര്യത്തിൽ നീതിയും ന്യായവും ഉറപ്പാക്കുന്നത്. ഈ വിശകലനം അവസാനിപ്പിക്കുന്നതിനു മുൻപ് ഞാൻ നിങ്ങളെ മുന്നിൽ ഒരു ചോദ്യം വെക്കുകയാണ്. എവിടെയാണ് ഒരു മോശം കച്ചവടവും അസാധ്യമായൊരു കച്ചവടവും തമ്മിലുള്ള ആ നേർത്ത വരമ്പ്? എപ്പോഴാണ് ഒരു ഇടപാടിലെ നഷ്ടം വെറുമൊരു ബിസിനസ് റിസ്ക് അല്ലാതായി ആ ഇടപാടിനെ തന്നെ ഇല്ലാതാക്കുന്ന ഒന്നായി മാറുന്നത്? ഇതൊരു വലിയ ചോദ്യമാണ്. നിയമത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും പ്രസക്തമായൊരു ചോദ്യം. ഒന്ന് ചിന്തിച്ചു നോക്കൂ.